ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 11-ലെ താമസക്കാരനായ സുധാകരന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന ആടിനെ പുലി കടിച്ചുകൊന്നു. രാത്രി 2 മണിയോടെയായിരുന്നു സംഭവം. ബ്ലോക്ക് 11-ൽ ചോമാനി പ്രദേശത്തെ 382-ാം നമ്പർ വീട്ടിലെ താമസക്കാരനായ സുധാകരന്റെ പ്രസവിച്ച് 4 ദിവസം മാത്രമായ ആടിനെയാണ് പുലി കടിച്ചുകൊന്നത്. ആടിന്റെ കരച്ചിൽ കേട്ട് ഉണർന്ന സുധാകരനും കുടുംബവും വന്യജീവി ആടിനെ ആക്രമിക്കുന്നത് കണ്ട് ഓടിയെത്തി പുതപ്പുകൊണ്ട് വന്യജീവിയെ പ്രതിരോധിക്കുകയായിരുന്നു. രാത്രിയായതുകൊണ്ട് ജീവി ഏതാണെന്ന് തിരിച്ചറിയാൻ കുടുംബത്തിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് വനംവകുപ്പ് അധികൃതർ എത്തിയാണ് ആക്രമിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. വന്യജീവികളുടെ ആക്രമണം അതിരൂക്ഷമായ പ്രദേശത്ത് ജീവൻ പണയം വെച്ച് വളർത്തുമൃഗത്തിന് കാവൽ കിടന്ന സുധാകരനും ഭാര്യ രമണിക്കും കുടുംബത്തിന്റെ വരുമാന മാർഗമാണ് നഷ്ടമായിരിക്കുന്നത്. കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. പ്രദേശത്ത് വന്യമൃഗത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നാലോളം നിരീക്ഷണ ക്യാമറകളും വനംവകുപ്പ് അധികൃതർ സ്ഥാപിക്കുന്നുണ്ട്. കാടുകയറി കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് അടിയന്തരമായി വെട്ടിത്തെളിച്ചില്ലെങ്കിൽ ആനയെ കാട്ടിലേക്ക് തുരത്തിയാലും ഇത്തരം വന്യജീവികളുടെ സാന്നിധ്യം ഇവിടെ തുടരുമെന്നാണ് ഫോറസ്റ്റ് അധികൃതർ സൂചിപ്പിക്കുന്നത്. ഇതിനായി ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിക്കണമെന്നും വനംവകുപ്പ് പറയുന്നു. കഴിഞ്ഞ ദിവസം ബ്ലോക്ക് 7-ലും കടുവയെ കണ്ടതായി മേഖലയിലെ കുടുംബങ്ങൾ പറഞ്ഞിരുന്നു.